വലിയൊരു കുടുംബമാണ് ഞങ്ങളത്. തൊട്ടടുത്ത് തന്നെ എല്ലാവരും താമസിക്കുന്നതൊക്കെ. ഈ ആഴ്ചയിൽ ദുഃഖിപ്പിച്ച ഒരുപാട് വാർത്തകൾ നേരത്തെ തസ്ലിമ മാഡം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ ഒരുപാട് കൊലപാതകങ്ങളും ഒരുപാട് ലഹരിക്കടമ അടിമപ്പെട്ടുകൊണ്ട് കൊലപാതകങ്ങളും മറ്റു കാര്യങ്ങളും ചെയ്യുന്ന കാര്യങ്ങൾ, അത് നമ്മെ ഏവരെയും വേദനിപ്പിക്കുന്ന വാർത്തകളാണ്. ഒരു സന്തോഷിപ്പിച്ച വാർത്ത ഇതേ സംഗതിയിൽ ഞങ്ങളുടെ നാട്ടിൽ ഇന്നലെ കൊണ്ടോട്ടിയിൽ ഒരു ജനകീയ വേദി ഇതിനെതിരെ, ലഹരിക്കെതിരെ പ്രതികരിക്കുവാൻ വേണ്ടി ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചു. സാധാരണയൊക്കെ ആണെങ്കിൽ ഞാൻ അങ്ങനത്തെ ഒരു കൂട്ടായ്മയിലോ ഒന്നിലും തന്നെ പോകാറില്ല, ഒന്ന് ഉള്ളോട്ട് വലിഞ്ഞു നിൽക്കും. നമ്മൾ പോയാലും സംസാരിക്കാനോ അല്ലെങ്കിലും അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ക്ഷണിക്കില്ല. എങ്കിൽ കൂടി നമ്മളെന്താണ് അങ്ങനത്തെ ഒരു കൂട്ടായ്മയിലേക്ക് പോകാനുള്ളൊരു അങ്ങോട്ട് ഒരു ഇനീഷ്യേറ്റ് ചെയ്യില്ല, അങ്ങനത്തെ ഒരു ഘട്ടമായിരുന്നു. പക്ഷേ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്ന് ഞാൻ ഇവിടുത്തെ പ്രസംഗവേദിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു എനിക്ക്. അപ്പം അതിന് ശേഷം ജസ്റ്റ് എല്ലാ പരിപാടികളിലും ഒന്ന് പങ്കെടുത്ത് ആ പരിപാടികളുടെ പൾസറിയാൻ ഒരാഗ്രഹമുണ്ടായി. ലഹരിക്കെതിരെയുള്ള ആ ഒരു കൂട്ടായ്മ നമ്മൾ മാനസികമായി അതിനോട് അങ്ങനത്തെ സംഗതികളിലൊക്കെ ഉൾക്കൊള്ളണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അവിടേക്ക് എത്തിപ്പെടാൻ എന്തോ ഒരു തടസ്സമുണ്ടായിരുന്നു. ആ തടസ്സം കഴിഞ്ഞ ഞായറാഴ്ച നീങ്ങി കിട്ടി. അതാണ് ഈ ആഴ്ചയിലെ ഏറ്റവും വലിയ സന്തോഷം. മറ്റൊന്നും പറയാനില്ല. Thank you.